വന്ദേഹം സച്ചിദാനന്ദം ഭവാതീതം ജഗദ്ഗുരും നിത്യം പൂർണം നിരാകാരം നിർഗുണം സ്വാത്മസംസ്ഥിതം. ഓം. ശ്രീനാരായണ പരമഹംസദേവൻ്റെ പാദാരവിന്ദങ്ങളിൽ പ്രണാമം, ആചാര്യപാദങ്ങളിൽ പ്രണാമം. അഷ്ടോത്തര ശതനാമാവലിയിലെ അൻപത്തി മൂന്നും അൻപത്തിനാലും മന്ത്രങ്ങളാണ് ഇനി വിശകലനത്തിനായിട്ടെടുക്കുന്നത്. മന്ത്രങ്ങൾ ശ്രദ്ധിക്കുക. ഓം നിഷ്കളാത്മനേ നമഃ. ഓം ജന്മനാശരഹിതായ നമഃ. ഇത് രണ്ടുമാണ് അൻപത്തിമൂന്നും അൻപത്തിനാലും മന്ത്രങ്ങൾ. അൻപത്തിമൂന്നാം മന്ത്രം പറയുന്നത് ഓം നിഷ്കളാത്മനേ നമഃ എന്നാണ്. അംശമില്ലാത്ത ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം എന്നാണ്. അംശം ഇവിടെ നിഷ്കളാത്മനെ, കളം എന്നൊരു വാക്ക്, ആ കളം എന്നതാണ് അംശം അഥവാ ഭാഗം എന്ന് അർത്ഥം വരുന്നത്. അപ്പോൾ ഇവിടെ നിഷ്കളം എന്ന് പറയുമ്പോൾ അംശമില്ലാത്തവൻ എന്ന് അർത്ഥമാണ് വരുന്നത്. അപ്പം അങ്ങനെയുള്ള ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം എന്നാണ് ഇവിടെ ശ്രീമദ് ചൈതന്യ സ്വാമികൾ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം നമ്മളിതിനു മുമ്പ് പുറകിലുള്ള മന്ത്രത്തിൽ കണ്ടു, ആത്മാനന്ദ ഓം ആത്മാനന്ദ വിലീനാത്മനേ നമ എന്ന് പറഞ്ഞു അല്ലേ. അപ്പം ആത്മാനന്ദത്തിൽ വിലീനമായിരിക്കുന്ന സദാസമയവും അതിൽ ആത്മാനന്ദത്തിൽ വിലീനമായിരിക്കുന്ന ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം എന്ന് പറയുന്നു. അപ്പം ഗുരു പരമാത്മസ്വരൂപിയാണെന്ന് പല സ്ഥലങ്ങളിലും ഇവിടെ അത്രയും മന്ത്രങ്ങൾ കടന്നു പോയപ്പോൾ അതിലും പല മന്ത്രങ്ങളിലും വന്നു. ഗുരുവിൻ്റെ മറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ പഠിക്കുമ്പോൾ ഗുരുശിഷ്യന്മാരും ഗുരുവിനെ കുറച്ചൊക്കെ മനസ്സിലാക്കിയവരുമെല്ലാം നമ്മൾക്ക് ഓതിത്തരുന്നത് ഗുരു പരബ്രഹ്മസ്വരൂപിയാണ് എന്ന് തന്നെയാണ്. അപ്പോൾ ഇവിടെ കളമില്ലാത്ത അല്ലെങ്കിൽ അംശങ്ങളില്ലാത്തത് ആർക്കാണ്? അത് ഈശ്വരസ്വരൂപിയായിരിക്കുന്ന ആ ഈശ്വരന് മാത്രമേ അംശങ്ങളില്ലാത്ത ഒരു അവസ്ഥ ഉള്ളൂ. അതായത് അവയവങ്ങൾ അവയവങ്ങളൊന്നും ഇല്ലാത്ത, അപ്പം അവയവങ്ങളില്ലാത്ത ഒരവസ്ഥ ഈശ്വരന്, ആ ഈശ്വര സ്വരൂപിക്ക് മാത്രമാണ് അതില്ലാത്തത് അല്ലേ. അതുകൊണ്ടാണ് നമ്മൾ അരൂപിയാണെന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്നത് ഈശ്വരനെ. അരൂപിയാണ്, നിർമ്മലനാണ്, നിഷ്കളനാണ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും പറഞ്ഞ് നമ്മൾ ഈശ്വര സ്വരൂപം വിശദീകരിക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ആ മഹാഗുരുവിന്, അങ്ങനെ അവയവങ്ങളൊന്നുമില്ലാത്ത ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം എന്ന് പറയുകയാണ്. പക്ഷെ നമ്മൾ ഇത് പറഞ്ഞു വരുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞു ഓം മനുഷ്യവിഗ്രഹായ നമ എന്ന് നമ്മൾ അവിടെ പറയുന്നുണ്ട്. ചൈതന്യ സ്വാമികൾ അങ്ങനെയും വിശേഷിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നം ഗുരുവിനെ പഠിക്കുന്നതിന് വേണ്ടിയിട്ട്, അപ്പം ഗുരു മനുഷ്യ സ്വരൂപിയായിട്ടാണ് ഇവിടെ അവതാരമെടുത്തത്. അപ്പം അതുകൊണ്ട് അത് അസത്യമെന്ന് നമ്മൾക്ക് പറയാൻ വയ്യ. പക്ഷേ ഗുരു എപ്പോഴും പരമാത്മ സ്വരൂപി തന്നെയായിരുന്നു എന്ന് നമ്മൾ ഗുരുവിനെ പഠിച്ചു വന്നപ്പോൾ നമ്മൾക്ക് മനസ്സിലാകുകയും ചെയ്തു. അപ്പം ആ രൂപമില്ലാത്ത ഒരവസ്ഥ, ശിവലിംഗദാസ സ്വാമികളും പറഞ്ഞു തന്നല്ലോ, ഓം ബ്രഹ്മണേ മൂർത്തിമതേ അല്ലേ. രൂപമില്ലാത്ത രൂപയായ ബ്രഹ്മത്തിന് എന്തെങ്കിലും ഒരു രൂപം കൊടുത്താൽ അത് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളെ പോലെ ആയിരിക്കും എന്നാണ് ശിവലിംഗദാസ സ്വാമികളും നമ്മൾക്കവിടെ പറഞ്ഞിരുന്നത്. ഇവിടെ അരൂപിയാണ്, ഒപ്പം നാമരൂപാത്മകം അല്ല, നാമരൂപങ്ങളും ഒന്നുമില്ല. അപ്പം അരൂപിയായിരിക്കുന്ന അങ്ങനെ ഒരവസ്ഥയിലുള്ളപ്പോൾ അവിടെ നാമങ്ങൾക്കും രൂപങ്ങൾക്കും ഒന്നും സ്ഥാനമില്ല. അതുകൊണ്ടാണ് നിഷ്കളാത്മാവ് എന്ന് പറയുന്നത്. അപ്പോൾ അത് അത് ശരിക്കും നമ്മൾക്ക് പറയാം, അത് ഗുരുവിൻ്റെ അല്ലെങ്കിൽ ഈശ്വരൻ്റെ ആത്മാവിൻ്റെ പര്യായ ശബ്ദം എന്നാണെന്നത് അത് വേണമെങ്കിൽ പറയാം. നമ്മൾക്കൊരു രൂപം, അതായത് അതായത് നമ്മളുടെ ഭക്തി, നമ്മുടെ ഈശ്വരാരാധനയൊക്കെ നമ്മളെപ്പോഴും അർപ്പിക്കുന്നത് എപ്പോഴാണ്, സോറി എങ്ങനെയാണ്? നമ്മൾക്കൊരു ഒരു വിഗ്രഹം മുന്നിൽ കണ്ടാൽ മാത്രമേ പ്രാർത്ഥനാ സമയത്തും വിളക്ക് കൊളുത്തുന്ന സമയത്തും ഒക്കെ നമ്മൾക്ക് ഒരു വിഗ്രഹം അല്ലേ, അത് നമ്മുടെ വീടുകളിലായാലും ഇപ്പം നമ്മൾ ക്ഷേത്രത്തിൽ പോയാലും ആ വിഗ്രഹത്തിനെ കണ്ടുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥന ചൊല്ലുന്നു, ആരാധിക്കുന്നത്. വീട്ടിലാണെങ്കിലും ഒരു ഫോട്ടോ, ഗുരുവിൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ട് വിളക്ക് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അവിടെ രൂപമില്ലാത്ത ഒരു ഈശ്വര ചൈതന്യത്തെ നമ്മൾക്ക് മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഇതൊക്കെ ചെയ്യാനും കൂടി നമ്മൾക്ക് സാധിക്കണം. അപ്പം ഈ വിഗ്രഹം വേണം പ്രാർത്ഥനയ്ക്ക് നിർബന്ധമായിട്ടുള്ളവർ സഗുണോപാസകരാണെന്ന് നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പം ഈ രൂപമില്ലാത്ത ഈശ്വര ചൈതന്യത്തെ ഒന്ന് എന്താണ് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ധ്യാനിക്കാൻ സാധിക്കുമ്പോഴത് നിർഗുണാരാധനയാണെന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെയുള്ള ആ ആ ഒരു തരത്തിലെ തലത്തിലേക്ക് നമ്മൾക്കൊന്ന് പോകാനായിട്ട് കഴിയണം. അപ്പോൾ ഇവിടെ ഈ വിശേഷണം പറഞ്ഞു തരുമ്പോൾ ഗുരുവിനെ അങ്ങനെ സങ്കല്പിക്കാൻ നമ്മൾ കൂടി സാധിക്കണ്ടേ? അപ്പം ഗുരു ഈശ്വര സ്വരൂപിയാണ്, പരമാത്മാ സ്വരൂപമാണ്, ഇതൊക്കെ അറിയാമെങ്കിലും നമുക്ക് ആ ഒരു ചൈതന്യ രൂപത്തിൽ ഗുരുവിനെ നമ്മുടെ ഉള്ളിൽ പ്രതിഷ്ഠിക്കാനായിട്ട് സാധിക്കണം. അപ്പം എന്നും നമ്മൾ ഈ ഫോട്ടോയും വെച്ച് ഗുരുവിനെ അല്ലെങ്കിൽ ഏത് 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 ഈശ്വരനെയാണോ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നത്. അപ്പം എല്ലാവരും നമ്മൾ ഗുരു ഗുരു എന്ന് നമ്മളെ നമ്മൾക്ക് അതായത് ഗുരുവിനെ പഠിക്കുന്നവർക്ക് ഗുരുവാണ് ഈശ്വരൻ, മറ്റാരും ആയിരിക്കരുത്. പക്ഷേ നമ്മൾക്കറിയാം പല വീടുകളിലുമൊക്കെ ചെന്നാൽ എത്രയോ ഫോട്ടോകളും കാര്യങ്ങളുമൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പം ഗുരുവിൻ്റെ തലം ഇതിലെല്ലാം ഉപരിയായിട്ടാണ് എന്നുള്ളത് അറിയുമ്പോൾ പിന്നെ ആ ഫോട്ടോ ഒന്നും വെക്കേണ്ട ഒരു ആവശ്യവുമില്ല. അപ്പോൾ ആ ഒരു തലം, അപ്പം അങ്ങനെ നിഷ്കളനായിരിക്കുന്ന അല്ലെങ്കിൽ അരൂപിയായിരിക്കുന്ന നാമരൂപങ്ങളൊന്നുമില്ലാത്ത ഈശ്വരനെ മനസ്സിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് പ്രാർത്ഥന നടത്താനും നമ്മൾക്ക് സാധിക്കണം. അപ്പോൾ ഇവിടെ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്, ചൈതന്യസ്വാമികൾ പറഞ്ഞു തരുന്നത് അംശങ്ങൾ അംഗ അംഗങ്ങളൊന്നും അംഗങ്ങളൊന്നുമില്ലാത്ത നിഷ്കളനായിരിക്കുന്ന ഗുരു. അപ്പം ഇത് ഗുരു ഗുരുവിൻ്റെ ഗദ്യ കൃതികളിൽ ആത്മവിലാസത്തിൽ ഗുരു പറയുന്നുണ്ട്, ഏതാനും ചില കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. ദൈവം അംഗമില്ലാത്തതാകുന്നു. അപ്പം അത് അംശമില്ലാത്തത്, അവയവമില്ലാത്തത് അല്ലേ എന്നല്ലേ വരുന്നത്. അപ്പം ഗുരുസ്വരൂപം അങ്ങനെയാണ്, അതാണ് നമ്മളിൽ ഉറയ്ക്കേണ്ടത്. അപ്പം ഗുരു അവിടെ പറ പിന്നെ പറയുന്നത് നാം ഇതുവരെയും ബഹിർമുഖനായിരുന്നു, ഇനി അന്തർമുഖതയോടുകൂടി കൂടിയവനായിത്തീരുന്നു, ഇവിടെ എത്ര ദിവ്യമായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഗുരു അവിടെ വിവരണം തരുന്നുണ്ട്. അപ്പം ദൈവത്തിൻ്റെ വിശദീകരണമാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം നാമും ദൈവവും ഒന്നായിരിക്കുന്നു എന്നും ഗുരു പറയുന്നുണ്ട് അല്ലേ. അപ്പം ആ നാമും ഗുരുവും ഒന്നായിരിക്കുന്നു എന്ന് പറയുമ്പോൾ എന്താണ്, അത് വളരെ ക്ലിയറായില്ലേ, ഗുരു ഈശ്വര സ്വരൂപി തന്നെയാണെന്നുള്ളതിന് സംശയമൊന്നുമില്ലാത്ത ഇല്ലല്ലോ. അപ്പം അങ്ങനെയുള്ള ഗുരുവിനെയാണ് ചൈതന്യസ്വാമികൾ നമ്മൾക്കിവിടെ വിശദീകരിച്ച് തരുന്നത്. അപ്പം ആ ഗുരുവിൻ്റെ പാദാരവിന്ദങ്ങളിൽ നമ്മുടെ മനസ്സർപ്പിച്ചുകൊണ്ട് തന്നെ നമ്മൾക്ക് പ്രാർത്ഥിക്കാം. അപ്പം അൻപത്തിനാലാം മന്ത്രം പറയുന്നത് ഓം ജന്മനാശരഹിതായ നമഃ. ജന്മനാശങ്ങളില്ലാത്ത ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം. ജന്മനാശങ്ങളില്ലാത്ത ഗുരു എന്ന് പറയുമ്പോൾ അത് ഈശ്വരൻ മാത്രമാണ്. ജന്മനാശം എന്ന് പറഞ്ഞാൽ ജനനവും മരണവും. ജനനവും മരണവുമില്ലാത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ അത് ഈശ്വരൻ മാത്രമാണ്. നമ്മളെയൊക്കെ നമ്മൾക്കറിയാം, നമ്മൾ എത്ര കാലം ഇരുന്നാലും ഇനി മാക്സിമം ഒരു നൂറ്റി ഇരുപത് വർഷമാണ്. അപ്പം അങ്ങനെ ഇരുന്നാൽ പോലും നമ്മളത് കഴിയുമ്പോൾ മരണമടഞ്ഞേ പറ്റൂ. അപ്പം നമ്മൾ ജനിച്ചതാണ്, അപ്പം നമ്മൾക്ക് നാശമുണ്ട്. അപ്പം ഇവിടെ നമ്മൾ മുകളിൽ പറഞ്ഞു അവയവമില്ലാത്ത ഗുരു അല്ലേ, അരൂപിയായ ഗുരു. ആ ഗുരു ജന്മനാശരഹിതനാണ്. അപ്പം അങ്ങനെയുള്ള ഗുരുവിനെയാണ് ശ്രീമദ് ചൈതന്യ സ്വാമികൾ ഇവിടെ പരിചയപ്പെടുത്തി തരുന്നത്. അപ്പം ഇവിടെ ജനനവുമില്ല മരണവുമില്ല എന്ന് പറഞ്ഞു. ജനിച്ചാലല്ലേ പിന്നെ മരിക്കേണ്ടതുള്ളൂ, മരിച്ചാലല്ലേ ജനിക്കേണ്ടതുള്ളൂ. അപ്പോൾ ഇവിടെ തുടക്ക തുടക്കവും ഒടുക്കവും ഒന്നുമില്ല ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ നമ്മളെന്താ ചെയ്യുന്നത്? നമ്മൾ മഹാഗുരുവിൻ്റെ ജയന്തിയും മഹാസമാധിയും ഒക്കെ ആചരിക്കുന്നുണ്ട് അല്ലേ? ജനിച്ച ഇതും ഗുരു മഹാസമാധിയായ ദിവസവും ഒക്കെ നമ്മൾ വളരെ കാര്യമായിട്ട് തന്നെ ആഘോഷിക്കുന്നുണ്ട്. ഗുരു അല്ലാതെ തന്നെ നമ്മൾക്ക് ആത്മോപദേശ ശതകത്തിൽ പറഞ്ഞു തരുന്നുണ്ട്, മരണവുമില്ല പുറപ്പുമില്ല വാഴ്വും നരസുരരാദിയുമില്ല നാമരൂപം എന്നൊക്കെ പറഞ്ഞ് അവിടെ ആ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അവിടെ എന്താണ് പറയുന്നത്? ജനനവുമില്ല മരണവുമില്ല പുറപ്പുമില്ല വാഴ്വും. അപ്പം മരണവുമില്ല ജനനവുമില്ല, അതിനിടയ്ക്കുണ്ടാകുന്ന ആ വാഴ്വ്, ജീവിതം എന്ന് പറയുന്ന അതൊന്നുമില്ല. അപ്പം ഇതെല്ലാം നാമരൂപങ്ങളോടുകൂടിയ ഇതെല്ലാം എന്താണ്? മരുവിലമർന്ന മരീചി പോലെ തന്നെയാണ്. ഒരു മരുഭൂമിയിൽ വെള്ളമുണ്ടെന്ന് കണ്ട് ഓടിയെടുക്കുന്ന ആ ഒരു പ്രതീതി, പക്ഷെ ജലം അവിടെ ഇല്ല. ആ ഒരു പ്രതീതിയാണ് മാത്രമാണ് നമ്മൾക്ക് തോന്നുന്നതെല്ലാം എന്ന് ഗുരു പല സ്ഥലങ്ങളിലായിട്ട് നമ്മൾക്ക് വിവരിച്ച് തരുന്നുണ്ട്. അപ്പം ഇത് ഈ പ്രപഞ്ചം അതുകൊണ്ട് അതുകൊണ്ട് ഇതൊന്നുമില്ല എന്ന് നാമരൂപങ്ങളൊക്കെ നിരർത്ഥകമാണ് എന്ന് മനസ്സിലാക്കിയ ഗുരുവാണ് നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. ഈ പ്രപഞ്ചം പൊരുളല്ല. ഗുരു ഗുരുവിൻ്റെ പല കൃതികളിലും കാണാം ഇത് വിശ്വമില്ലാത്തതാണ്, പ്രപഞ്ചമില്ലാത്തതാണ്, അത് വെറുതെ തോന്നലാണ് എന്നൊക്കെ ഗുരു പറഞ്ഞു തരുന്നുണ്ട്. പ്രത്യേകമായിട്ട് അദ്വൈത ദീപികയിൽ കാണാം നമ്മൾക്ക്. അപ്പം ജന്മനാശരഹിതനായിരിക്കുന്ന ആ അവസ്ഥയിലിരിക്കുന്ന ഒരേ ഒരു ചൈതന്യം മാത്രമേ ഉള്ളൂ. ബാക്കി ബാക്കി നമ്മൾ പ്രപഞ്ചത്തിൽ കാണുന്ന സകലത്തിനും നാമങ്ങളുണ്ട്, രൂപങ്ങളുണ്ട്. അവയെല്ലാം വികാരങ്ങൾക്ക്, ഷഡ്വികാരങ്ങൾക്ക് വിധേയമാണ്. ഏത് നമ്മളെടുത്ത് നോക്കിയാലും അല്ലേ, ഷഡ്വികാരങ്ങൾക്ക് വിധേയമാണ് അവയെല്ലാം. അപ്പോൾ ഓരോ വികാരങ്ങളും ഇങ്ങനെ അവയുടെയൊക്കെ കാലത്തിൽ മാറി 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 വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ നാമരൂപങ്ങളൊക്കെ നമ്മൾ സത്യമായി കരുതി പോരു പോകുന്നതുകൊണ്ടാണ് പ്രപഞ്ചമുണ്ട് എന്ന് നമ്മൾക്ക് അങ്ങനെ കരുതിയാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. പക്ഷെ ആ ആ പ്രപഞ്ചമുണ്ട് എന്ന് നമ്മൾ തീർച്ചയാക്കുന്നത് കൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? നമ്മൾക്ക് ഈ നാമരൂപരഹിതനായ ആ ചൈതന്യത്തെ നമ്മൾക്ക് മനസ്സിലാകുന്നേയില്ല. നമ്മളെപ്പോഴും നമ്മുടെ ശ്രദ്ധ ഇവിടെ പ്രപഞ്ചത്തിൽ കിടക്കുകയാണ്. അവിടുന്ന് അപ്പുറത്തോട്ട് ഇത് ഇത് അസത്യമാണെന്നൊന്ന് മനസ്സിലാക്കിയാൽ പിന്നെ മാത്രമേ സത്യമായിട്ടുള്ളതിനെ നമ്മൾക്ക് തേടിപ്പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത് അസത്യമാണെന്ന് ആദ്യം മനസ്സിലാക്കി എടുക്കുവാൻ തന്നെ നമ്മളെപ്പോഴും പാടുപെടുകയാണ് അല്ലേ? അപ്പോൾ ആ പാടുപെടലിൽ കിടന്ന് നമ്മൾ ഈ ഉഴലുന്നത് കൊണ്ടാണ് നമ്മൾക്ക് ദുഃഖസാഗരത്തിലേക്ക് പോയി വരു പോകേണ്ടി വരുന്നത്. അപ്പം ഈ നമ്മുടെ ഈ ഈ എന്താണ് സംഘം, നമ്മൾ ഈ നാമരൂപാദികൾ എല്ലാം കണ്ട് അവ സത്യമാണെന്ന് കരുതി അതിനോടുള്ള സംഘവും ബന്ധവും ഒക്കെയാണ് നമ്മൾ നമ്മുടെ ജീവിതം നമ്മളെ ക്ലേശപ്പെടുന്നത് പെടുത്തുന്നത്. അപ്പം ഇതെല്ലാം തോന്നലാണെന്ന് ഗുരു പറഞ്ഞു തരുമ്പോൾ ഗുരുവിൻ്റെ വാക്യങ്ങളിൽ നമ്മൾക്ക് ശ്രദ്ധയുണ്ടെങ്കിൽ, അതായത് ഗുരുവാക്യങ്ങളിൽ വിശ്വാസമുണ്ടെങ്കിൽ നമ്മൾക്കതിൻ്റെ ഗുരു ഓതിത്തരുന്ന ആ ദർശനം, അത് അതായത് പ്രപഞ്ചമില്ല എന്നുള്ള അത്, അല്ലെങ്കിൽ അത് അദ്വൈത ദർശനം തന്നെ, എല്ലാം ഒന്നാണ്, എല്ലാം ഈശ്വരൻ ചൈതന്യം മാത്രമേ ഉള്ളൂ എന്ന് ഗുരു ഓതിത്തരുമ്പോൾ അത് മനസ്സിലായി കിട്ടുകയാണെങ്കിൽ പിന്നെ ഇതിൻ്റെ ഒന്നും പുറകെ പോകേണ്ട ആവശ്യമില്ല നമ്മൾക്കും. പക്ഷെ നമ്മളുടെ നെട്ടോട്ടം തീരുന്നില്ല. കാരണം നമ്മളെ സംബന്ധിച്ച് പ്രധാനമായിരിക്കുന്നത് ഇവയെല്ലാമാണ്. അപ്പോൾ ആ നമ്മൾ പഠിക്കുന്തോറും നമ്മൾക്ക് എന്നാണോ ഇതിൽ നിന്ന് അകന്നു നിൽക്കാൻ സാധിക്കുന്നത്, അപ്പോൾ മാത്രമേ നമ്മൾക്ക് ഈ തത്വം മനസ്സിലായി കിട്ടുകയുള്ളൂ. അപ്പം ഗുരുവിന് മനസ്സിലായ ഈ തത്വങ്ങളാണ് നമ്മൾക്കെല്ലാം ഗുരു ഓതിത്തരുന്നത്. ഗദ്യപ്രാർത്ഥനയിലും ഗുരു പറഞ്ഞു തരുന്നില്ല, നാം ശരീരമല്ല അറിവാകുന്നു. അപ്പോൾ അവിടെ ശരീരമല്ല അറിവാന്ന് പറയുമ്പോൾ അവിടെ അൻപത്തിമൂന്നാമത്തെ മന്ത്രം എത്ര ഭംഗിയായിട്ട് അവിടെ യോജിക്കുന്നുണ്ട് അല്ലേ? അപ്പം ശരീരമില്ല, അപ്പം ഇത് ശരീരമില്ലാത്ത അവസ്ഥയെന്ന് പറയുമ്പോൾ ചൈതന്യം മാത്രം. അപ്പം ആ അങ്ങനെയുള്ള ആ ചൈതന്യത്തിന് എന്താണ് ജനനം, മരണം, ദാരിദ്ര്യം, രോഗം, ഭയം ഇതൊന്നും തീണ്ടുകയില്ല എന്നും കൂടി ഗുരു അവിടെ എടുത്ത് പറയുന്നുണ്ട്. അപ്പം ഗുരുവിൻ്റെ ഈ വാക്കുകളാണ് നമ്മൾക്ക് വിശ്വാസയോഗ്യമായിട്ട് വരേണ്ടത്. പക്ഷെ നമ്മൾക്ക് നമ്മളെത്ര പഠിച്ചിട്ടും നമ്മൾക്കതിലേക്ക് പൂർണ്ണമായിട്ട് ഇറങ്ങിച്ചെല്ലുവാനായിട്ട് നമ്മൾക്ക് സാധിക്കുന്നില്ല. അപ്പം മഹാഗുരുവിൻ്റെ ഒരനുഗ്രഹം കൊണ്ട് മാത്രമേ നമ്മൾക്കത് സാധിക്കുകയുള്ളൂ. അപ്പം മഹാഗുരുവിനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഗുരുവിനോടെപ്പോഴും നമ്മൾക്ക് ഗുരുവിൻ്റെ അനുഗ്രഹം ഇതെല്ലാം ഇതെല്ലാം മനസ്സിലാകുന്നതിനുണ്ടായിരിക്കണം എന്ന് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നമ്മൾ ഗുരുവിനെ പഠിക്കുവാൻ എന്ന് പലതവണ പറയുന്നു. മറ്റ് ഇതിനകത്ത് തരുന്ന കൃതികളുടെ വിവരണത്തിലുമൊക്കെ സുഷമാജിയുമൊക്കെ വളരെ നന്നായിട്ട് ആ കാര്യങ്ങളൊക്കെ നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം നമ്മളിവിടെ മനസ്സിലാക്കുക, ഗുരുവിന് ജന്മനാശരഹിതനായ ഗുരുവാണ്. ജനനവുമില്ല മരണവുമില്ല, ഇത് രണ്ടും ബാധിക്കാതെ എപ്പോഴും ചൈതന്യസ്വരൂപമായിട്ട് മാത്രം നിലനിൽക്കുന്ന നില അത് ഇപ്പോഴും ആ ചൈതന്യം ഇവിടെ ഉണ്ട്. അത് അതും കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. ആ ചൈതന്യമാണ് നമ്മളെ കാത്തു രക്ഷിക്കുന്നത് എന്നുള്ളത് കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. ഗുരു മഹാസമാധിയായ ഗുരുവിനവിടെ അന്ത്യം വന്നു എന്ന് അല്ല നമ്മൾ കരുതേണ്ടത്. ആ ചൈതന്യമാണ് ഇന്നും നമ്മളെ കാത്തുരക്ഷിക്കുന്നത്. ആ അത് ആ ഒരു എന്താണ് ആ കരവലയങ്ങളിൽ നമ്മളെ ഒതുക്കിയിരിക്കുകയാണ്. അപ്പോൾ ആ ചൈതന്യമാണ് നമ്മൾക്ക് എപ്പോഴും രക്ഷയായിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ മനസ്സിൽ നിന്ന് വിട്ടു പോകാതെ അതും കൂടെ നമ്മൾ മനസ്സിലാക്കി അതിൽ നമ്മൾക്ക് വിശ്വാസം ഉറപ്പിക്കണം. അപ്പം ചൈതന്യസ്വാമികൾ പറഞ്ഞു തരുന്നത് ഓം നിഷ്കളാത്മനെ നമ, ഓം ജന്മനാശരഹിതായ നമഃ എന്നാണ്. അപ്പം മഹാഗുരുവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും യോജിക്കുന്ന രണ്ട് മന്ത്രങ്ങളാണ്, ഗുണവിശേഷങ്ങളാണിത്. എല്ലാ മന്ത്രങ്ങളും യോജിക്കുന്നത് തന്നെയാണ്. പക്ഷേ ഓരോന്നും നമ്മൾ പഠിക്കുമ്പോൾ ഓ ഇതാണല്ലോ ഏറ്റവും നന്നായിട്ട് യോജിക്കുന്നത് എന്നും തോന്നാറുണ്ട്. അപ്പം അങ്ങനെയുള്ള മഹാഗുരുവിൻ്റെ പാദാരവിന്ദങ്ങളിൽ എൻ്റെ എളിയ വാക്കുകൾ അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്തേ.